CPM കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജനെ ബിജെപിയിൽ ചേരാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ bjp നേതൃത്വത്തിന് താല്പര്യമില്ലായിരുന്നു എന്ന് പാർട്ടി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി പറയുന്നു. ജയരാജനുമായി ചർച്ച നടത്തിയിരുന്നുവെന്നും എന്നാൽ bjp ജയരാജനെ സ്വീകരിക്കാൻ തയ്യാറായില്ല എന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഇ പി ജയരാജന്റെ ആത്മകഥയിലെ വെളിപ്പെടുത്തൽ സംബന്ധിച്ചുള്ള മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തോടായിരുന്നു അബ്ദുള്ളക്കുട്ടിയുടെ ഇത്തരത്തിലുള്ള പ്രതികരണം. ഇ പി ജയരാജൻ CPM വിട്ട് ബിജെപിയിൽ ചേരാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എല്ലാ ആളുകളെയും ബിജെപിയിൽ എടുക്കാൻ പറ്റില്ലല്ലോ. ജയരാജന് ഞങ്ങളുടെ കൂടെ വരാൻ താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് അദ്ദേഹത്തെ അത്ര താല്പര്യമില്ലായിരുന്നു. പ്രകാശ് ജാവേക്കറെ കണ്ടതും അതിനുവേണ്ടിയായിരുന്നു. എല്ലാവരുമായും സംസാരിച്ചിട്ടുണ്ട്. ജയരാജൻ വേണ്ട എന്നാണ് ബിജെപിയിലുണ്ടായ വികാരം. കാരണം ജയരാജനെ പോലുള്ള ആളുകൾക്ക് പറ്റിയ പാർട്ടിയല്ല bjp എന്നാണ് അബ്ദുള്ളക്കുട്ടി പറയുന്നത്. എം വി ഗോവിന്ദനെയും പി ജയരാജനെയും വിമർശിക്കാൻ തട്ടിക്കൂട്ടിയ പുസ്തകമാണ് ഇ പി ജയരാജന്റെ ആത്മകഥയെന്നാണ് അബ്ദുള്ളക്കുട്ടി പറഞ്ഞു വെക്കുന്നത്. ഗോവിന്ദനോട് കടുത്ത വിരോധമാണ് ഇ പിക്കുള്ളത്. അതുകൊണ്ടാണ് പരിപാടിയിലേക്ക് ക്ഷണിക്കാതിരുന്നത്. ജയരാജൻ ഒരു പുസ്തകം എഴുതിയാൽ ഇ പി ജയരാജന്റെ കഥകളെല്ലാം പുറത്തു വരുമെന്നാണ് അബ്ദുള്ളക്കുട്ടി പറയുന്നത്. ഇ പി ജയരാജന്റെ തിങ്കളാഴ്ച പുറത്തിറങ്ങിയ ഇതാണെന്റെ ജീവിതം എന്ന ആത്മകഥയിൽ ബിജെപിക്കെതിരായ ചില വെളിപ്പെടുത്തലുകൾ ഉണ്ടായിരുന്നു. തന്റെ മകനെ bjp നേതാവ് ശോഭാ സുരേന്ദ്രൻ വിളിച്ചിരുന്നെന്നും തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കാനുള്ള ശ്രമമാണെന്ന് തോന്നിയതായും ജയരാജൻ പറയുന്നു. എറണാകുളത്ത് വിവാഹ ചടങ്ങിൽ വെച്ചവർ മകനെ പരിചയപ്പെടുകയും ഫോൺ നമ്പർ വാങ്ങുകയും ചെയ്തു. 1-2 തവണ അവനെ വിളിച്ചു. അവൻ ഫോൺ എടുത്തില്ല. സതുദ്ദേശത്തോടെയുള്ള വിളിക്കുന്നതെന്ന് മനസ്സിലാക്കിയായിരുന്നു അത്. bjp നേതാവ് പ്രകാശ് ജാവേക്കറുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള കാര്യങ്ങൾ വിശദീകരിക്കുമ്പോഴാണ് മകനെ bjp നേതാവ് ബന്ധപ്പെട്ട കാര്യം ജയരാജൻ പറയുന്നത്. അവിചാരിതമായാണ് ദല്ലാൽ നന്ദകുമാറിനൊപ്പം പ്രകാശ് ജാവേക്കർ തന്നെ വന്ന് കണ്ടതെന്നാണ് ജയരാജൻ ആത്മകഥയിൽ പറയുന്നത്. കേരളത്തിലെ ബിജെപിയുടെ ചുമതല ഏറ്റെടുത്ത ശേഷം എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെയും കാണുന്നതിന്റെ ഭാഗമായുള്ള അനൗപചാരിക കൂടിക്കാഴ്ച എന്നാണ് പറഞ്ഞത്. ബിനോയ് വിശ്വം, രമേശ് ചെന്നിത്തല, പി കെ കുഞ്ഞാലിക്കുട്ടി തുടങ്ങിയ പലരെയും കണ്ടതായും പറഞ്ഞു. 1.5 വർഷം കഴിഞ്ഞ് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഇതെടുത്തത് ഗൂഢാലോചനയല്ലാതെ മറ്റെന്താണ് എന്നാണ് ജയരാജൻ ചോദിക്കുന്നത്. പ്രകാശ് ജാവേക്കർ മകൻ വീട്ടിലേക്ക് കയറി വന്നത് തന്നെ ബിജെപിയിൽ ചേർക്കാനുള്ള ചർച്ചയുടെ ഭാഗമെന്നാണ് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. പിന്നെയും കഥകൾ ഉണ്ടാക്കി. ശോഭാ സുരേന്ദ്രനാണ് അതിലൊരാൾ എന്നാണ് ജയരാജൻ പറയുന്നത്. ആത്മകഥയിലെ വിമർശനങ്ങളിൽ പ്രതികരണവുമായി CPM കേന്ദ്ര കമ്മിറ്റി അംഗം ഇപി ജയരാജൻ രംഗത്ത് വന്നു. പുസ്തകം വായിച്ചിരുന്നെങ്കിൽ എല്ലാത്തിനും വ്യക്തത വരുമായിരുന്നു. വായിച്ചിട്ടും സംശയമുണ്ടെങ്കിൽ കണ്ണൂരിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുമെന്നും അവിടെ മറുപടി പറയാമെന്നുമാണ് ജയരാജൻ പറയുന്നത്. വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട ആത്മകഥയിലെ ഇപി ജയരാജന്റെ വിമർശനത്തിൽ പ്രതികരിക്കാൻ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan തയ്യാറായില്ല. അതായത് വിവാദത്തിൽ നേതൃത്വം കൃത്യസമയത്ത് വ്യക്തത വരുത്തിയില്ല എന്നായിരുന്നു ഇപി ജയരാജന്റെ വിമർശനം. ഇപി ജയരാജന്റെ ആത്മകഥയിൽ CPIM നേതൃത്വത്തിനെതിരെ പരോക്ഷമായ വിമർശനമുണ്ട്. അതായത് വൈദേകം റിസോർട്ട് വിവാദം ഉയർന്നു വന്നപ്പോൾ ബന്ധപ്പെട്ടവർ കൃത്യസമയത്ത് വ്യക്തത വരുത്തിയില്ല എന്നാണ് ജയരാജന്റെ ആരോപണം. വിഷയം വളച്ചൊടുക്കിയാണ് ചിലർ ചെയ്തതെന്ന വിമർശനവുമുണ്ട്. ദിവസങ്ങളോളം വാർത്ത പ്രചരിപ്പിച്ചത് വലിയ വിഷമമുണ്ടാക്കി. ആ സമയത്ത് വ്യക്തത വരുത്തിയിരുന്നെങ്കിൽ വ്യക്തിപരമായ അധിക്ഷേപം നിലനിൽക്കുമായിരുന്നില്ല. ഒരു സ്വകാര്യ കമ്പനിയെ സഹകരണ സ്ഥാപനത്തെ പോലെ സഹായിക്കാൻ പാടുണ്ടോ എന്ന് മാത്രമാണ് ഇപി ജയരാജൻ സംസ്ഥാന കമ്മിറ്റിയിൽ ചോദിച്ചത്. ജയരാജൻ ഉന്നയിച്ച വിഷയം വളച്ചൊടിച്ച് പ്രചരിപ്പിച്ചുവെന്നും അദ്ദേഹം ആത്മകഥയിൽ ചൂണ്ടിക്കാട്ടുന്നു. ഈ ഇപി ജയരാജന്റെ ആത്മകഥ പുറത്തിറങ്ങിയ സമയത്ത്, ഇന്നലെയാണെന്ന് തോന്നുന്നു ഇറങ്ങിയത്, വലിയ ചർച്ചകളൊക്കെ നടന്നു. അതായത് BJPയിൽ അദ്ദേഹം ചേരാൻ പോകുന്നുണ്ട് എന്ന് ഒരു വിഭാഗം പറയുന്നു. അബ്ദുള്ളക്കുട്ടി അടക്കം, BJPയുടെ ഉപാധ്യക്ഷൻ അടക്കം പറയുന്നു. അദ്ദേഹം പറയുന്നു, ഞാൻ BJPയിൽ ചേരുന്നില്ല, ശോഭാ സുരേന്ദ്രൻ എൻ്റെ മകനെ ഒരു പിന്നെ വിവാഹ പാർട്ടിയിൽ വെച്ച് കണ്ടപ്പോൾ നമ്പർ വാങ്ങിയതാണ്, അല്ലാതെ ഞാൻ BJPയിൽ ചേരാനൊന്നും പോയില്ല. പിന്നെ പ്രകാശ് ജാവ്ദേക്കർ തൻ്റെ മകൻ്റെ വീട്ടിലേക്ക് വന്നു കയറിയതാണ്. ഇതൊക്കെ ശരിയാണ്. ഇപി ജയരാജൻ്റെ പുസ്തകം അദ്ദേഹത്തിൻ്റെ ജീവിതമാണ്, അദ്ദേഹത്തിൻ്റെ പുസ്തകം ഒക്കെ ശരിയാണ്. അദ്ദേഹം പല വിമർശനങ്ങളൊക്കെ ഉന്നയിക്കുന്നത്. പക്ഷേ ഇപി ജയരാജനെ വിളിച്ചു ചോദിക്കാതെ പ്രകാശ് ജാവ്ദേക്കർ ഇടിച്ചു കുത്തി അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ചെന്ന് കയറുമെന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? എനിക്കറിയില്ല. ഇനി പ്രകാശ് ജാവ്ദേക്കർ ചിലപ്പോൾ അങ്ങനെ ഒരാളായിരിക്കാം. അദ്ദേഹം ആരോടും ചോദിക്കാതെ പല വീടുകളിലും പോയി കയറുന്ന ആളായിരിക്കാം. അതുപോലെ ഇപി ജയരാജന്റെ വീട്ടിൽ കയറിയതുമായിരിക്കാം. മറ്റൊന്ന് ശോഭാ സുരേന്ദ്രനെതിരെയുള്ള ആക്ഷേപമാണ്. BJPയിൽ ഒരുപാട് ചെറുപ്പക്കാരായ പിള്ളേരുണ്ട്, ഒരുപാട് പ്രവർത്തകരുണ്ട്. ഈ പാർട്ടിയിലെ സ്ഥാനമാനങ്ങൾ മോഹിക്കാതെ ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട്, അതിപ്പോൾ CPM-ലും അങ്ങനെ തന്നെയാണ്, ഒരു സ്ഥാനമോഹങ്ങളും ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. കോൺഗ്രസിലും അങ്ങനെ തന്നെയാണ്, സ്ഥാനമോഹങ്ങൾക്കപ്പുറം പാർട്ടിയാണ് വലുതെന്ന് ചിന്തിക്കുന്ന ഒരുപാട് പ്രവർത്തകർ പാർട്ടിക്കുള്ളിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിൽ പാർട്ടിക്കകത്ത് ഒരുപാട് പേരുള്ളപ്പോൾ ഈ ഇപി ജയരാജന്റെ മകനെ തന്നെ തേടി പിടിച്ച് ശോഭാ സുരേന്ദ്രൻ പോയി മകനെ കാണുന്നു. മകനെ നിരന്തരം ഫോൺ വിളിക്കുമ്പോൾ നമ്പർ വാങ്ങിയപ്പോൾ തന്നെ മനസ്സിലാകുന്നു മകന് തന്നെ പാർട്ടിയിലെടുക്കാനാണ്, തന്നെ സ്ഥാനാർത്ഥിയാക്കാനാണെന്ന്. അത് ഭയങ്കര ഒരു ജ്ഞാനമാണ്. ഇ പി ജയരാജൻ്റെ മകന് കിട്ടിയ വല്ലാത്തൊരു ജ്ഞാനമാണ്. കാരണം ശോഭാ സുരേന്ദ്രൻ വിളിക്കുമ്പോൾ തന്നെ ആ ആറാം ഇന്ദ്രിയം അങ്ങ് പ്രവർത്തിച്ചു. ശോഭാ സുരേന്ദ്രൻ വിളിക്കുന്നത് തന്നെ സ്ഥാനാർത്ഥിയാക്കാനാണ്, അതുകൊണ്ട് താൻ ഈ ഫോൺ എടുക്കണ്ട. അങ്ങനെ ഫോൺ നിരസിച്ചു. പിന്നീട് പിന്നെ ശോഭാ സുരേന്ദ്രൻ്റെ ഫോൺ എടുത്തിട്ട് തനിക്ക് താല്പര്യമില്ല എന്ന് പറയുന്നു. അപ്പോൾ ആദ്യമേ ആ ഫോൺ എടുത്തിട്ട് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. എന്തിനാണ് ശോഭാ സുരേന്ദ്രനെ കൊണ്ട് നിരന്തരം ഇങ്ങനെ വിളിപ്പിച്ചുകൊണ്ടിരുന്നത്? എന്തോ അത് അവരുടെ വ്യക്തിപരമായ കാര്യം. ഇനി വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ആരോപണങ്ങളിൽ പാർട്ടി പ്രതികരിച്ചില്ല, പാർട്ടി വ്യക്തമായ നിലപാട് സ്വീകരിച്ചില്ല എന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ മകളുടെ ഒരു പ്രശ്നം വന്നപ്പോൾ പാർട്ടി ഒറ്റക്കെട്ടായി നിന്ന് പാർട്ടി അതിനെ എതിർത്ത പാർട്ടി എന്തുകൊണ്ട് ഇ പി ജയരാജന്റെ വിഷയത്തിൽ പ്രതികരിച്ചില്ല എന്ന് അദ്ദേഹം ചോദിച്ചാൽ, പ്രത്യേകിച്ച് പി ജയരാജൻ ഈ വിഷയത്തിൽ ഇ പിക്കെതിരെ കുന്തമുനകൾ ഉയർത്തിയപ്പോൾ എന്തുകൊണ്ട് ആ വിഷയത്തിൽ പ്രതികരിച്ചില്ല എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായും ഇ പി ചോദിക്കുന്നത് ഒരു പിന്നെ എന്താ പ്രാധാന്യമുള്ള ചോദ്യം തന്നെയാണ്. എന്തുകൊണ്ട് എൻ്റെ കാര്യം വന്നപ്പോൾ എന്നെ മാധ്യമങ്ങൾക്ക് വലിച്ചു കീറാൻ വിട്ടുകൊടുത്തു, അല്ലെങ്കിൽ കേരളത്തിലെ പൊതുസമൂഹത്തിന് എന്നെ തിന്നാൻ ഇട്ടുകൊടുത്തു, നിങ്ങൾ എന്തുകൊണ്ട് അക്കാര്യത്തിൽ പ്രതികരിച്ചില്ല എന്ന് അദ്ദേഹം ചോദിച്ചാൽ തീർച്ചയായിട്ടും അതിന് മറുപടി പറയേണ്ടത് CPM-കാർ തന്നെയാണ്. പിന്നെ ഈ ജാവ്ദേക്കറെ കണ്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ കണ്ടതിൻ്റെ തെളിവ് മുഴുവൻ ഒരുപക്ഷെ BJP-യിൽ ഉണ്ടാകാം, അല്ലെങ്കിൽ അത് ബന്ധപ്പെട്ടവരുടെ കയ്യിലുണ്ടാകാം. ഇപ്പോൾ ഡിജിറ്റൽ തെളിവുകളുടെ കാലമാണല്ലോ. പലരും എവിടെ പോയാലും മൊബൈലിലൊക്കെ ഫോട്ടോ എടുത്ത് വെക്കും. പണ്ടൊരു മാധ്യമപ്രവർത്തക അകത്ത് കയറിയപ്പോൾ ചുവന്ന എന്താ പറയുക, ചുവന്ന സാരി പുറത്തിറങ്ങിയപ്പോൾ മഞ്ഞ ചുരിദാറും എന്നൊക്കെ പറഞ്ഞ് ഈ CCTVയിലെ ദൃശ്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ആ മാധ്യമപ്രവർത്തകരെ അധിക്ഷേപിക്കാൻ പലരും രംഗത്തിറങ്ങി. അതുപോലെ ഇപ്പോൾ ഡിജിറ്റൽ തെളിവുകളാണ് പലയിടത്തുമുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും തെളിവുകളൊക്കെ പലപ്പോഴും പലരുടെ കയ്യിലും ഉണ്ടാകാം. അപ്പോൾ ജയരാജൻ പറയുമ്പോൾ വളരെ സത്യസന്ധനായി താങ്കൾ സംസാരിക്കുമ്പോൾ അത് തെളിവുകളൊന്നും ഇവരുടെ ഒന്നും കയ്യിലില്ല എന്ന് പൂർണ്ണ ബോധ്യത്തോടെ വേണം താങ്കൾ ഇക്കാര്യങ്ങൾ പറയാൻ എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം നമ്മൾ എടുത്തു ചാടി എന്തെങ്കിലും പറഞ്ഞാൽ അത് പിന്നെ തിരുത്താൻ കഴിയില്ല. പിന്നീട് അന്ന് എന്തുകൊണ്ടാണെന്ന് എനിക്ക് ഓർമ്മയില്ല എന്ന് വേണമെങ്കിൽ പറയാം. പ്രായമൊക്കെ ആയില്ലേ, അതുകൊണ്ട് ചിലപ്പോൾ ഓർമ്മ കിട്ടിയെന്ന് വരില്ല. എന്തായാലും ജയരാജൻ്റെ പരിപ്പുവടയും കട്ടൻ ചായയ്ക്ക് ശേഷം എനിക്ക് തോന്നുന്നു അത് ഇറങ്ങിയില്ല എന്ന് തോന്നുന്നു. പരിപ്പുവടയും കട്ടൻ ചായ അദ്ദേഹം പേര് മാറ്റിയതായിരിക്കും. എൻ്റെ ജീവിതം എന്നുള്ളത്, ഇതാണ് എൻ്റെ ജീവിതം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പുതിയ പുസ്തകത്തിൻ്റെ പേര്. പക്ഷേ ആ ജീവിതകഥയിൽ സത്യസന്ധമായി എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് വായിച്ചതിന് ശേഷം മനസ്സിലാക്കുക. കുറച്ച് ഭാഗം കേട്ടതിൽ അദ്ദേഹത്തിൻ്റെ ജീവിതമാണിതെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഒരു തട്ടിക്കൂട്ട് ജീവിതമായിരിക്കാം ഇത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.